ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടിച്ചുകൊണ്ട് പൊളിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കമ്പനിയിലുള്ളത്. അപ്പോൾ ജസ്റ്റ് എന്തായാലും വീട്ടിലിരിക്കും, എന്തായാലും വെറുതെ ഇരിക്കണം. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് നമ്മളെ വയറിങ്ങിനെക്കാട്ടി എന്തായാലും അധികം ഭാരപ്പെട്ട പണിയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫുൾ മെഷീനറീസ് അല്ല, അപ്പോൾ അതിലൊന്ന് വെറുതെ ഒന്ന് നിന്ന് സഹായിച്ചു കൊടുക്കാൻ വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് രാവിലെ. അതുകൊണ്ടാണ് ഇന്നലെ ഒന്നും വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ പിന്നെ ദീപണ്ണ അവിടെയാണ്. ദീപണ്ണ ഒരുമിച്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും തട്ടിക്കുട്ടി വീഡിയോ ഒക്കെ ചെയ്യായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ ഇനി MRI എടുക്കാൻ പോകണം. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. പിന്നെ നാളത്തെ ഒരു പരിപാടി ഇവിടെ കാണിച്ചു തരാണ്ടായിരുന്നു. നമ്മളെ ഇനി മഴക്കാലം വരില്ല, അപ്പോൾ ചാക്കൊക്കെ കാര്യങ്ങളൊക്കെ ഉണക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ ഞാൻ പറ്റുകയാണെങ്കിൽ നാളെ എന്തായാലും ഇവിടുന്ന് രാവിലെ പോകും. ഒരു 9:30 ബസ്സിന് പോകും കൽപ്പറ്റയ്ക്ക്. പിന്നെ അത് 12 മണിക്കാണ് ടൈം. അതൊക്കെ കഴിഞ്ഞ് 10, 2:30, 3:30, 4 മണിക്ക് ആകുമ്പോഴാണ് വീട്ടിലെത്തുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരവ് നടക്കൂല. പിന്നെ മറ്റന്നാൾ ഹോസ്പിറ്റലിൽ പോകണം, MRIൻ്റെ റിസൾട്ടും കാണിച്ചിട്ട് പിന്നെ എന്താ പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മളൊരു സ്റ്റെപ്പിലിങ്ങനെ പോകണു, നമ്മളെ കാര്യങ്ങളങ്ങനെ പോകണം, അങ്ങനെ പോട്ടെ. നമ്മളിപ്പോൾ വയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ വെറുതെ കുത്തിരുന്നിട്ട് ഇപ്പോൾ കാര്യം പറ്റണ പണി നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ്. അപ്പോൾ ദീപണ്ണും അമ്മ ഇന്ന് അമ്പലയിൽ പോയിണ്ടാവും, രൗദ്രക്കുട്ടീനെയും കൂട്ടിയിട്ട് എന്തൊക്കെയോ ശരിയാക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് എന്തിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്നും കൂടിയും പറയണം, നമ്മളെ വീഡിയോയ്ക്ക് സൗണ്ടൊക്കെ കുറയുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കാരണം നമ്മുടെ ഈ ഫോണ് മാറ്റണമെന്ന് വിചാരിച്ചാണ് നമ്മളെ നാട്ടിൽ പോകുന്ന ടൈമിൽ നാട്ടിൽ പോകുന്ന ടൈമിലാണ് ഫോൺ എടുക്കാൻ വേണ്ടിയിരുന്നതാണ്. പിന്നെ പൈസ തികഞ്ഞില്ല. അന്ന് ഫോൺ എടുത്താണെങ്കിൽ അച്ഛൻ നമ്മൾ കുടുങ്ങി പോയിരുന്നു. നാട്ടിൽ പോയതിന് ശേഷം വയ്യാണ്ടായല്ലോ. പിന്നെ അടവിന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടവുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഫോൺ തിരിച്ച് അവിടെ തന്നെ കൊണ്ടുപോയി കൊടുക്കേണ്ട അവസ്ഥയാവും. അതുകൊണ്ട് ഫോൺ എടുക്കാത്തത്. നമ്മളിപ്പോൾ എൻ്റെ ഫോൺ പൊട്ടിപ്പോയപ്പോൾ ദീപണ്ണിൻ്റെ ഫോണിലായിരുന്നു സിമ്മും മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദീപണ്ണിൻ്റെ ഫോണിൽ എന്താണെന്ന് വെച്ചാൽ വീടൊക്കെ ഈ നിങ്ങൾ നമുക്ക് നല്ലൊരു ഇതാവണ വരെ ഇതിലൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് അറിയിക്കുക. സൗണ്ട് കുറവാണെങ്കിൽ ക്ഷമിക്കുക. ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. പിന്നെ ക്ലാരിറ്റിയിൽ പറയാൻ മാത്രം ക്ലാരിറ്റി കുറവൊന്നുമില്ല, വേണ്ടത്ര ക്ലാരിറ്റിയും കാര്യങ്ങളുണ്ട്, സൗണ്ടുണ്ട്. പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ എക്സ്ട്രാ സൗണ്ട് ആഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കമ്പനീൻ്റെ മുന്നിൽ നിന്നും ranjuzz kallazhi. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.